നമസ്കാരം. നമുക്ക് ചുറ്റിലും ഒട്ടേറെ അത്ഭുതങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ അവിടങ്ങളിലെ പ്രത്യേകതകളും പ്രധാന കാഴ്ചകളുമെല്ലാം നമ്മൾ കാണാൻ ശ്രമിക്കും. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തന്നെയാണ് അവരുടെ മെയിൻ ഹോബി. പുതിയ സ്ഥലങ്ങളിൽ പോവുകയും ഓരോ കാര്യങ്ങൾ കാണുകയും പരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും കാണാത്തവർക്ക് എല്ലാത്തിനെക്കുറിച്ചും കേട്ടറിവ് മാത്രമേ ഉണ്ടാകൂ. അങ്ങനെയൊന്നാണ് മിക്കവർക്കും ഈ ന്യൂഡ് ബീച്ച് എന്നത്. അതായത് ഈ ബീച്ചുകളിൽ നഗ്നരായി മാത്രമേ പ്രവേശിക്കാൻ സാധിക്കൂ. ഇത്തരം ബീച്ചുകൾ ലോകത്ത് പലയിടങ്ങളിലുമുണ്ട്. പക്ഷേ ഇത് കണ്ടവരും അവിടെ പോയവരും വളരെ ചുരുക്കമായിരിക്കും. ഈ ബീച്ചുകൾ പോലെ നഗ്നരായി സഞ്ചരിക്കാൻ കഴിയുന്ന ആഡംബര ക്രൂസുകൾ ലോകത്തുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? എന്നാലുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മലയാളികൾ അയ്യേ എന്നായിരിക്കും പറയുന്നത്. എന്നാൽ സംഭവം ഉള്ളതാണ്. അങ്ങനെ ഒരു ആഡംബര ക്രൂസ് അടുത്ത വർഷം യാത്ര ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അറിയിപ്പ്. മയാമിയിൽ നിന്ന് കരീബിയൻ ദ്വീപുകളിലേക്ക് സഞ്ചരിക്കുന്ന ഈ കപ്പലിൽ സഞ്ചാരികൾക്ക് പൂർണ്ണ നഗ്നരായി കടൽ സഞ്ചാരം ആസ്വദിക്കാവുന്നതാണ്. നോർവീജിയൻ ക്രൂസ് ലൈൻ എന്ന കമ്പനിയുടെ നോർവീജിയൻ പേൾ എന്ന കപ്പലാണ് ഈ നഗ്ന ക്രൂസ് യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. 2025 ഫെബ്രുവരി 3-നാണ് ഈ കപ്പൽ മയാമി തീരത്ത് നിന്ന് പുറപ്പെടുക. 1 ലക്ഷം രൂപ മുതൽ 27 ലക്ഷം രൂപ വരെയാണ് 11 രാത്രികൾ നീണ്ടു നിൽക്കുന്ന ഈ യാത്രയുടെ ടിക്കറ്റ് നിരക്ക്. 2003 യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള കപ്പലാണ് നോർവീജിയൻ പേൾ. എന്നാൽ കടലിൽ യാത്ര ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് സാധ്യമാവുകയുള്ളൂ. അതായത് യാത്ര പുറപ്പെടുമ്പോഴും തുറമുഖങ്ങളിൽ അടുക്കുമ്പോഴും യാത്രികർ വസ്ത്രം ധരിച്ചിരിക്കണമെന്ന് കമ്പനി അവരുടെ വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പൽ യാത്ര ആരംഭിച്ച് അറിയിപ്പ് ലഭിച്ച ശേഷം മാത്രമേ യാത്രികർ നഗ്നരാവാൻ പാടുള്ളൂ. അതോടൊപ്പം ഡൈനിങ് റൂം ഉൾപ്പെടെയുള്ള കപ്പലിലെ ചിലയിടങ്ങളിൽ നഗ്നരായി പ്രവേശിക്കാൻ പാടില്ല എന്നും നിബന്ധനകളിൽ പറയുന്നുണ്ട്. ഒപ്പം അനുമതിയില്ലാതെ സഹയാത്രികരുടെ ചിത്രങ്ങളൊന്നും എടുക്കാനും പാടില്ല. വാർത്തകൾ പുറത്തു വന്നതോടെ ഈ യാത്ര കൊണ്ട് എന്താണ് കമ്പനി ലക്ഷ്യമാക്കുന്നത് എന്നാണ് എല്ലാവരുടെയും ചോദ്യം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഈ സംശയം ഉണ്ടായേക്കാം. എന്നാൽ അതിനും കമ്പനി വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. അതായത് ഈ ക്രൂസ് യാത്രയിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികതയുടെ ആഘോഷമല്ല തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് സംഘാടകർ വ്യക്തമാക്കുന്നത്. പകരം വേർതിരിവുകളില്ലാതെ സ്വാഭാവികമായുള്ള ശാന്തമായ ഒരു ക്രൂസിംഗ് അനുഭവം സഞ്ചാരികൾക്ക് സമ്മാനിക്കുകയാണ് ലക്ഷ്യം. വസ്ത്രങ്ങളുടെ ഭാരമില്ലാതെ കടൽ യാത്രകൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികളാണ് ഈ യാത്രയിൽ പങ്കാളികളാവുകയെന്നും സംഘാടകരായ ബെയർ നെസസിറ്റീസ് വ്യക്തമാക്കുന്നു. നേരത്തെയും നഗ്ന ക്രൂസ് യാത്രകൾ സംഘടിപ്പിച്ച് വാർത്തകളിൽ ഇടം നേടിയ കമ്പനിയാണിത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു യാത്ര നടക്കുമോ എന്നതിൽ ആർക്കും ഒരു സംശയവും വേണ്ട. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു വമ്പൻ കോള് തന്നെയാണ്. പൈസ ഉണ്ടെങ്കിൽ ആർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് ഓൾ the very best. വാർത്തയുടെ നിറം തേടി തനിനിറം.